പറ.
നീ പറ.
ഹലോ ഗായ്സ്, അപ്പം നമ്മളാണെങ്കിൽ ഇന്നൊരു ചെറിയൊരു യാത്രയിലാണ്. ഇന്ന് നമ്മൾ ദച്ചുവിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വിഷു പ്രമാണിച്ചല്ലേ, വിഷു പ്രമാണിച്ച് ദച്ചുവിൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചിതലാറിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഏതാണ്ട് ഇവിടെ ഫ്രണ്ടിലെത്തി. കണ്ടോ, ഇതാണ് എൻട്രൻസ്, ഇതോട്ടാണ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. അപ്പം ഗൈസ്, നമ്മളാണെങ്കിൽ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ചിതലാർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിപ്പോയെന്ന് തോന്നുന്നു. ഇവിടെ 8 മണിക്കാണ് ഓപ്പൺ. അപ്പോൾ ഞങ്ങൾ ഇതവിടെ വെയിറ്റ് ചെയ്യാണ്, തുറന്നിട്ടില്ല. ഇവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ദച്ചുതുണ്ട് കൃഷ്ണനായിട്ട് ഒരുക്കാൻ വേണ്ടത് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഒരുങ്ങി. ഇതിവിടെ ഫുള്ളും മലയും, അതെ അതൊരു വിശ്രമ ഏരിയയാണ്. ഇവിടെ ഇതാണ് വഴി. കുഞ്ഞു കുഞ്ഞു കടകളും വീടുകളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം പോലെയാണ്. ഇതാണ് എൻട്രൻസ്. 8 മണിക്ക് ഓപ്പൺ ചെയ്യും. ഒരുപാട് നടക്കാനുണ്ട് ഉള്ളിലോട്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ തുറന്നിട്ട് ഞങ്ങൾ മേലിലോട്ട് നടക്കുമ്പോൾ നടന്നുകൊണ്ട് വീഡിയോ എടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം.
ഞങ്ങൾ ദച്ചുവിനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ദച്ചു മൊത്തം കുളമാക്കി, അടിപൊളി സെറ്റപ്പാക്കി. സാറല്ല, നമ്മളതിനെ സെറ്റ് ചെയ്തെടുക്കുന്നു. ദച്ചു
ഹായ് പറ.
ഇന്നെന്താവാൻ പോണ? ദച്ചു കൃഷ്ണനാണോ? പറ. ആ കൃഷ്ണ, നമ്മൾ കൃഷ്ണനാവാൻ പോണം. ഓക്കെ, അപ്പം 8 മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 7:30 ആയിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവർ കൂടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞുടനെ ദച്ചുവിനെ മേളിൽ കയറ്റുന്നു,
ഫോട്ടോ എടുക്കുന്നു,
പൊളിക്കുന്നു. ആ വി പീസ്. പിന്നെ കൃഷ്ണൻ്റെ മുഖത്ത് കണ്ട അടിച്ചുള്ള ചന്ദനം, മറ്റേ അതിൻ്റെ പേരെന്തോ ലിപ്സ്റ്റിക്ക്, ആ ലിപ്സ്റ്റിക്ക് എല്ലാം എല്ലാം
ചാന്ത് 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 ലിപ്സ്റ്റിക്ക് ഇതെല്ലാം ഇട്ട് ചേച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചിതലാറിൻ്റെ എൻട്രൻസ്. ഇതുവഴി ഇങ്ങനെ നടന്നു പോകണം.
നമ്മൾ അകത്തോട്ട് നടക്കുകയാണ്.
ആ ഒരുപാട് ദൂരമുണ്ട്. ആ ഹായ് പറ, ഹായ് പറ.
ഹലോ ഹായ് പറയാണ്.
ഗൈസ്, ഇതിൻ്റെ കണ്ടില്ലേ, ഇവിടെ എല്ലാം പാറ കെട്ടിടങ്ങളാണ്, മൊത്തം പാറകളാണ്. നല്ല മരമൊക്കെ ഉണ്ട്, മൊത്തം നല്ല പച്ചപ്പ് നിറഞ്ഞ പ്ലേസാണ്. ഗൈസ്, നമ്മൾ ചെറിയൊരു പാറപ്പുറത്തിൻ്റെ പുറത്തേ അറിയുകയാണ്. തളർന്നുപോയി. ചേച്ചി എങ്ങനെയുണ്ടോ? പൊളിയല്ലേ? കിടിലല്ലേ?
കണ്ടോ ഗൈസ്, അവിടെ ഒരു പാറയുണ്ട്. ദേവത അവിടെ ഇരിക്കണേ. അവൾക്ക് വയ്യെന്ന്. അയ്യോ തളർന്നു പോയി. കണ്ടോ, നൈസ്, എന്ത് രസം.
സത്യം പറയാലോ, ആരും വരരുത്, എനിക്ക് വയ്യ, ഞാൻ തളർന്നു.
കണ്ടില്ലേ, തെച്ചു വരെ തളർന്നിരുന്നു അല്ലേ മക്കളെ?
കൃഷ്ണ തളർന്നതായിരിക്കണത്.
കൃഷ്ണൻ തളർന്ന് ഇതാ അടക്കണം.
അയ്യോ
ഗൈസ്, അമ്മ അങ്ങനെ അവസാനം ഇതിൻ്റെ മുകളിലെത്തിയിരിക്കുന്നു.
ക്ഷേത്ര
കണ്ടോ, ക്ഷേത്രമാണ്. പക്ഷേ
നമുക്ക് പോവാം.
ആ ക്ഷേത്രമാണ്, നമുക്ക് പോവാം. ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. നല്ല മൊട്ടം വെയിലാണ് കേട്ടോ. രാവിലെ ആരും വന്ന് കളയല്ലേ.
നമുക്ക് പണി വെട്ടി എല്ലാവരും ഈവനിങ്
ഓ, നമ്മൾ 7 മണിക്കാണ് വന്നത്. മൊത്തം പണിയിട്ടിരിക്കുകയാണ്. ഈവനിങ് വരുമോ, നൈസായിട്ട് കയറുമോ, ഇറങ്ങുമോ. പക്ഷെ 4 മണിക്ക് മുമ്പ് വരണം. കാരണം എന്ന് വെച്ചാൽ 4 മണി വരെ ഉള്ളൂ.
4 മണി വരെ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഇവിടെ ക്ലോസിങ് ആണ്. 5 മണിക്ക് ഇവിടെ നിന്ന് ഈ ക്ഷേത്രം ക്ലോസ് ചെയ്യും. പക്ഷേ 4 മണിക്ക് 4 മണി വരെ എൻട്രൻസ് ഉള്ളൂ.
4 മണിക്ക് എൻട്രൻസ്. പതുക്കെ.
എന്നല്ലേ ഇതൊന്ന് പിടിച്ചോ. ഉണ്ടോ, ഒരു ആൽമരമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ഒരു പാറക്കെട്ടുണ്ട്. ആ പാറക്കെട്ടം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അയ്യോ അയ്യോ, ഒരു രക്ഷയില്ല. ഇവിടെ മൊത്തം പാറ പാറ പാറ. എൻ്റെ അമ്മേ, നൈസ്. പറ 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 പറ, നമ്മൾ മുകളിലേക്ക് പറ പറ പറ
ഹലോ ഗൈസ്,
പറ. ഗൈസ്, നമ്മളിവിടെ എത്തിയെന്ന് പറ. ഗൈസ്, നമ്മൾ പാറയുടെ മുകളിൽ എത്തിയെന്ന് പറ.
പാറയില് മുകളിലെത്തി ഗൈസ്.
ഗൈസ്, ഇവിടെ മേളിൽ കയറി വരുമ്പോൾ അല്ലേ, ഇവിടെ ഒരു ഭഗവതിയമ്മൻ ടെമ്പിൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊരു കേവ് വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ മക്കളെ അല്ലേ, ഈ കേവ് ഉണ്ടോ ഗൈസ്? ഈ കേവ് ഇറങ്ങി വേണം നമ്മൾ ഈ ഭഗവതി ടെമ്പിളിൻ്റെ അകത്ത് പോകാൻ വേണ്ടിയിട്ട്. അയ്യോ, സ്റ്റെപ്പുണ്ട്.
ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ. അവിടെ ഒരു കുളമുണ്ട്, ചെറിയൊരു കുളമുണ്ട്. വേണ്ട, ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയ ചിത്രപ്പണികളൊക്കെ ഉണ്ട്, പാറയെ കൊത്തിയത് കണ്ടോ. അതവിടെയാണ് ക്ഷേത്രം. ഗൈസ്, നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയുണ്ടോ? ക്ഷേത്രം അല്ലേ ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ താഴെ തന്നെ ഒരു ചെറിയൊരു കുളം, ക്ഷേത്രക്കുളം പോലത്തെ ഒരു സംഭവമുണ്ട്. ചെറിയൊരു കുളമാണ് കേട്ടോ. പിന്നെ ആളൊക്കെ കുറവാണ്, വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഈവനിങ് ടൈം ആയിരിക്കും ഒരുപാട് പേര് വരുന്നത്. കണ്ടോ, ഈ ഒരു ചെറിയ ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അതും ആ പാറയുടെ അടുത്ത്, പാറയുടെ അടിയിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അല്ലേ, പാറയുടെ അടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ ഗായ്സ്, ഇത് അതിൻ്റെ മേൽ മണ്ഡപമാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറിയാലും നല്ല രസമുണ്ട് കാണാൻ. അല്ലേ, സൈഡ് മൊത്തം. ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട് കേട്ടോ. കണ്ടോ, മേൽ മണ്ഡപമാണ്, കണ്ടില്ലേ. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് ഈ ചിതലാറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ ദച്ചു?
അതിൻ്റെ പേണെന്ന് പറ.
നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണമെന്ന് പറയുന്നപ്പുറം.
ഹലോ,
ആ ഹലോ ഗായ്സ്, എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും bye.
good bye guys,
By പറ
bye.
Dachu, by പറ.